ഹലോ ഗായ്സ്, അങ്ങനെ എല്ലാവർക്കും ബിഗ് ബോസിൻ്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും കാത്തിരുന്ന പോലെ, നമ്മുടെ ജാസ്മിനും ഒരുപാട് കാത്തിരുന്ന പോലെ നമ്മുടെ ഗബ്രി ഇന്ന് രാവിലെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ റീ എൻട്രി നടത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ പ്രൊമോയിൽ കാണിച്ച പോലെ തന്നെ ഇന്ന് രാവിലെ എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുന്നേ തന്നെ ഗബ്രി എത്തി. ഒരു 8 മണിക്ക് മുന്നേ ഒക്കെ ആയിട്ട് ഗബ്രി അവിടെ എത്തി. ഗബ്രി എത്തിയപ്പോൾ ആരും എഴുന്നേറ്റിട്ടില്ല. ഗബ്രി അകത്ത് കയറി നമ്മുടെ രതീഷിനെ ചെന്ന് വിളിക്കുന്നു. അതിനുശേഷം രതീഷാണ് ചെന്ന് ജാസ്മിനെ വിളിച്ചുകൊണ്ട് വരുന്നു. അങ്ങനെ ജാസ്മിൻ വന്ന് ഗബ്രിയെ കണ്ടപ്പോൾ ആകെ ഷോക്കായിപ്പോയി. എന്താ പറയുക, ഭയങ്കര സങ്കടം. അങ്ങനെ ഗബ്രിയെ കണ്ടിട്ട് ജാസ്മിൻ നിലത്തൊന്നുമല്ല, ജാസ്മിൻ ഗബ്രിയുടെ കയ്യിൽ പിടിച്ച് വലിക്കുന്നു, അടുത്തുകൊണ്ട് ഇരുത്തുന്നു. അപ്പോൾ ഗബ്രിക്ക് ഓൾറെഡി പുറത്തെ കാര്യങ്ങളും നെഗറ്റീവൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ ജാസ്മിൻ്റെ അടുത്ത് അത്ര അങ്ങോട്ട് എന്താ പറയുക മുട്ടിയുരുമി ഇരിക്കാനോ അതിനൊന്നും ഗബ്രി തയ്യാറാവുന്നില്ല. അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം ജാസ്മിൻ ചെന്നിട്ട് കൈ പിടിച്ച് വലിക്കുന്നു, തൊടുന്നു, പിടിക്കുന്നു, എന്നിട്ട് പറയുന്നു എനിക്ക് നിന്നെ കണ്ട് മതി വരുന്നില്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഗബ്രിയെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അത് കണ്ടിട്ട് തന്നെ നമുക്ക് എന്ത് വെറുപ്പിക്കില്ലേ. എന്നിട്ട് ജാസ്മിൻ ഗബ്രിയോട് പറയുന്നു, എടാ നിന്നെ ഞാൻ എങ്ങനെ കാണാതിരുന്നു, നിന്റെ ചിരി മിസ് ചെയ്യുന്നു, നിന്നെ ഞാൻ നിന്റെ മുഖത്തോട്ട് നോക്കിയിരിക്കുമ്പോൾ അതൊക്കെ എനിക്ക് മിസ്സിങ് ആയിരുന്നു, നിന്നെ കണ്ടപ്പോൾ എനിക്കിപ്പോൾ ഒരുപാട് സന്തോഷമായി, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഗബ്രിയുടെ അടുത്ത് ഭയങ്കര സംസാരം. അപ്പോൾ ഗബ്രിക്ക് ഓൾറെഡി അറിയാം പുറത്ത് ഭയങ്കര പ്രശ്നമായതുകൊണ്ട് തന്നെ ജാസ്മിൻ്റെ അടുത്ത് ഒരുപാട് അങ്ങോട്ട് ഇടപഴകാൻ പോയാൽ പുറത്തിറങ്ങി കഴിയുമ്പോൾ പണി കിട്ടുമെന്നറിയാം. അതുകൊണ്ട് തന്നെ ഗബ്രി ഒരു ഗ്യാപ്പിട്ടൊക്കെയാണ് ജാസ്മിൻ്റെ അടുത്ത് പെരുമാറുന്നതും. പക്ഷെ ജാസ്മിൻ അങ്ങനെയല്ല. ജാസ്മിൻ ഇങ്ങനെ വാതോരാതെ അവിടുത്തെ കാര്യങ്ങൾ ഓരോന്ന് ഗബ്രി അടുത്ത് പറയുന്നു. അങ്ങനെയാണ് ഇങ്ങനെയാണ്, എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റില്ലായിരുന്നു, നീ പോയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സെൻറ്റിമെൻ്റൊക്കെ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഫുള്ള് സംഭവം ഇതന്നെയായിരിക്കും. ഇവർ രണ്ടുപേരും കൂടി ഇരിക്കുന്ന ആ ഒരു രംഗങ്ങളായിരിക്കും കൂടുതൽ. ഇപ്പോഴും ലൈവിലിങ്ങനെ രണ്ടുപേരും കൂടെയുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഇന്ന് ഒരു അത്ഭുതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രി വന്നതിന് ശേഷം രാവിലെ തന്നെ നമ്മുടെ ജാസ്മിൻ പോയി കുളിച്ചു. കാരണം വേറൊന്നുമല്ല, ഗബ്രി വന്നതല്ലേ. അപ്പം അങ്ങനെ രാവിലെ കുളിച്ച് റെഡിയായി നല്ല സുന്ദരിയായിട്ട് ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ഗബ്രിയുടെ പുറകെ നടന്ന് ഗബ്രിയായിട്ടിരുന്ന് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ടാവും. എങ്ങനെയെങ്കിലൊക്കെ, അതായത് ഇപ്പോൾ ബിഗ് ബോസ് ഇവർ കയറുമ്പോൾ തന്നെ ഓൾറെഡി ഇവർക്ക് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കും, പുറത്തെ ഒരു കാര്യങ്ങളും അകത്തുള്ള മത്സരാർത്ഥികളോട് പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാലും ഇവരെങ്ങനെയെങ്കിലൊക്കെ പുറത്തുള്ള സംഭവങ്ങൾ എങ്ങനെയാണ്, ആർക്കൊക്കെയാണ് ഇപ്പോൾ സപ്പോർട്ട് കൂടുതൽ എന്നുള്ളതൊക്കെ എങ്ങനെയെങ്കിലും ഇവരെല്ലാവരും പറഞ്ഞു കൊടുക്കും. അതിൽ ഇന്നലെ തന്നെ നമുക്കറിയാം റസ്മിൻ വന്നതിന് ശേഷം റസ്മിൻ പുറത്തെ കാര്യങ്ങളൊക്കെ ജാസ്മിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒരു വാണിങ് ബിഗ് ബോസ് കൊടുത്തു.
അത് വകവയ്ക്കാതെ വീണ്ടും റസ്മിൻ പുറത്തെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. വീണ്ടും ബിഗ് ബോസ് കൺഫെക്ഷൻ റൂമിൽ വിളിച്ചിട്ട് റസ്മിൻ്റെ അടുത്ത് കടുത്ത നിയന്ത്രണം, അതായത് കടുത്ത എന്താ പറയുക ഒരു താക്കീത് കൊടുത്തു. പുറത്ത് ഒരു കാര്യങ്ങളും പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ എത്രയൊക്കെ ഇവർ പറയുന്നില്ലെന്നൊക്കെ പറഞ്ഞാലും ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഇവർ പുറത്തെ കാര്യങ്ങൾ അകത്തുള്ള മത്സരാർത്ഥികളെ അറിയിക്കും. അതായത് ജിൻഡോയ്ക്ക് നല്ല സപ്പോർട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും മനസ്സിലാകും പുറത്ത് ആർക്കാണ് കൂടുതൽ സപ്പോർട്ടെന്ന് മനസ്സിലാകും. അങ്ങനെ ഇപ്പോൾ ഓരോ പോയ ആൾക്കാരെല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇന്ന് ഗബ്രി വന്നു, ഇനി ശരണ്യ വരുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇനി അൻസിബ, നമ്മുടെ സായി കൃഷ്ണ, സിജോ, നന്ദന, പിന്നെ നമ്മുടെ നിഷാന, ഇവരൊക്കെ തിരിച്ചെത്തും. അപ്പം ഇന്നും നാളെയൊക്കെ ആയിട്ട് ഓൾമോസ്റ്റ് എല്ലാവരും എത്തുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. സത്യം പറഞ്ഞാൽ എല്ലാവരും കൂടെ വന്നപ്പോൾ ഒരു രസവുമില്ല, എല്ലാവരും കൂടെ കിടന്ന് കലവില കലവില, ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ. ഇനിയിപ്പോൾ 2-3 ദിവസം കൂടി നമ്മളിത് കണ്ടാൽ മതിയല്ലോ. ഇനിയിപ്പോൾ 2-3 ദിവസം കൂടി കഴിയുമ്പോൾ ആരാണ് വിന്നറെന്ന് നമുക്കറിയാം. അതിനുശേഷം ഈ വെറുപ്പിക്കൽ നമ്മൾ കാണണ്ടല്ലോ. അപ്പം എന്തായാലും ഈ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും വെറുപ്പിക്കൽ ഇനിയും നമ്മൾ കണ്ടോണ്ടിരിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോൾ അപ്പം എന്തായാലും അങ്ങനെ ജാസ്മിൻ ഇങ്ങനെ വാതോരാതെ ഇങ്ങനെ ഗബ്രിയെടുത്ത് സംസാരിക്കുന്നു. ഗബ്രിയുടെ മുഖത്തുനിന്ന് കണ്ണെടുക്കുന്നില്ല, ഗബ്രിയെ തന്നെ നോക്കിയിരിക്കുന്നു. ഇത് കാണുമ്പോൾ നമുക്കറിയാം ജാസ്മിൻ അസ്ഥിക്ക് പിടിച്ച പ്രേമം തന്നെയാണ് ഗബ്രിയുടെ അടുത്ത്. ഇനിയിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് കുറയാൻ പോകുന്നില്ല. ഇതൊരു പക്ഷേ കൈവിട്ട് പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ജാസ്മിൻ്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ ഇത് കൈവിട്ട് പോയി. കാരണം ജാസ്മിൻ ഇപ്പോൾ ഗബ്രി ഇല്ലാതെ പറ്റാത്തൊരവസ്ഥയായി. എന്തോ ഒരു വലിയ നിധി കിട്ടിയ പോലെയാണ് സത്യം പറഞ്ഞാൽ ജാസ്മിന് ഗബ്രി അതിലേക്ക് വന്നപ്പോൾ ഉള്ള ആ ഒരു ജാസ്മിൻ്റെ അവസ്ഥ. ഭയങ്കര ഹാപ്പി, ഭയങ്കര എന്താ പറയുക, നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ജാസ്മിൻ്റെ ആ ഒരു സന്തോഷം. ജാസ്മിൻ്റെ വീട്ടുകാർ വന്നപ്പോൾ പോലും ജാസ്മിന് ഇത്രയും സന്തോഷമുള്ളതായിട്ട് നമുക്ക് തോന്നിയില്ല. പക്ഷേ ഇപ്പോൾ ഗബ്രി വന്നപ്പോൾ എന്തോ വലിയ സ്വർഗം കിട്ടിയ പോലെയാണ് നമ്മുടെ ജാസ്മിൻ്റെ പെരുമാറ്റം. അപ്പം എന്തായാലും രണ്ടുപേരും കൂടെ തൊട്ടുരുമിയൊക്കെ ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താകും എങ്ങനെയാവും എന്നൊക്കെ നമുക്ക് ഹോട്ട്സ്റ്റാറിൽ ലൈവ് കണ്ടിട്ട് അറിയാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.